ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
ജില്ലാ പഞ്ചായത്തും ഫിഷറീസ് വകുപ്പും സംയുക്തമായി നടപ്പിലാക്കുന്ന മത്സ്യവിത്ത് നിക്ഷേപം പദ്ധതിയുടെ ഉദ്ഘാടനം നടത്തി. ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർ ഷാൻഡി എബ്രഹാം ഉദ്ഘാടനം നിർവഹിച്ചു. എറണാകുളം ജില്ലാ പഞ്ചായത്തും ഫിഷറീസ് വകുപ്പും സംയുക്തമായി പൊതുകുളങ്ങളിൽ മാലിന്യ നിർമ്മാർജ്ജനം എന്ന ലക്ഷ്യത്തോടുകൂടി നടപ്പിലാക്കുന്ന ഗ്രാസ് കാർപ്പ് മത്സ്യവിത്ത് നിക്ഷേപം പദ്ധതിയുടെ ഉദ്ഘാടനം വാളകം പഞ്ചായത്തിലെ ഓലിക്കോട്ടുചിറയിൽ നടത്തപ്പെട്ടു. ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർ ഷാൻഡി എബ്രഹാം ഉദ്ഘാടനം നിർവഹിച്ചു. പൊതുകുളങ്ങളിൽ സ്വാഭാവികമായി ഉണ്ടാകുന്ന പായലും മറ്റ് സൂക്ഷ്മജീവികളും പെരുകി കുളങ്ങൾ മലിനമായി കിടക്കുന്ന അവസ്ഥയിൽ പായലും സൂക്ഷ്മജീവികളും ഭക്ഷിച്ച് അതിവേഗം വളർച്ച നേടുന്ന ഗ്രാസ് കാർപ്പ് ഇനത്തിൽപ്പെട്ട മത്സ്യക്കുഞ്ഞുങ്ങളെയാണ് നിക്ഷേപിക്കുന്നത്. വാളകം പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി എബ്രഹാം അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് മോൾസി എൽദോസ്, വാർഡ് മെമ്പർ ബിനോ K Cherian, Rajitha Sudhakaran, Yakob P, Aluva Matsyabhavan project coordinator Shibi T baby, Shibi Isaac, Bindu Paul, Sheeba Russell, Shaji Varghese തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.